ഒരു നാൽപ്പത് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ള ആളുകൾ പറയുന്നൊരു മെയിൻ ബുദ്ധിമുട്ടാണ് ശരീരം മൊത്തം വേദനയാവുക ഓരോ സന്ധികൾ നോക്കുകയാണെങ്കിലും ഭയങ്കര ഒരു തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദന ഫീൽ ചെയ്യുക ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല എന്ന് അതേപോലെ തന്നെയാണ് ഇന്ന് ഒരു നാൽപ്പത് ഒരൻപത് വയസ്സ് കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ള ആളുകൾ പറയുന്നൊരു മെയിൻ ബുദ്ധിമുട്ടാണ് ശരീരം മൊത്തം വേദനയാവുക ഓരോ സന്ധികൾ നോക്കുവാണെങ്കിലും ഭയങ്കര ഒരു തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദന ഫീൽ ചെയ്യുക ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല എന്ന് അതേപോലെ തന്നെയാണ് ചിലർ പറയും ഈ ഒരു തോള് ഭയങ്കര വേദനയാവുക അതായത് ഈ ഷോൾഡർ റീജിയൻ ഭയങ്കരമായിട്ട് ആവുക അത് പ്രായമായിട്ടുള്ള ആളുകൾ മാത്രമല്ല എസ്പെഷ്യലി ഇന്നത് അഡൾട്ട് അതായത് ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് കഴിഞ്ഞ കുട്ടികളിലും ഇത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ആളുകളെ എഫക്റ്റ് ചെയ്യുന്നത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ആ ഒരു അസുഖം വന്നുകഴിഞ്ഞാൽ പറയാറ് അതായത് വേദന മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമോ എന്ന് പല പേഷ്യൻസും ചോദിക്കാറുണ്ട് അപ്പോൾ ഈ തോൾ വേദനൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെ എക്സസൈസാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം നമുക്കറിയാം നമ്മുടെ ഷോൾഡർ ജോയിൻറ് അതായത് തോൾ എന്ന് പറയുമ്പം ഒരുപാട് ബോൺസ് കൂടി ചേർന്നിട്ടുള്ളതാണ് അതായത് ക്ലാവിക്കിൾ ഹ്യൂമറസ് സ്കാപ്പുല ഈ മൂന്ന് ബോൾസ് കൂടി ചേർന്നിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ഒരു റീജ്യൺ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു സ്ട്രക്ചറിലാണ് അത് ഉണ്ടാവുക അതായത് ഒരു ജോയിൻസ് അതിൻ്റെ ഉള്ളിലൊരു സോക്കറ്റ് പോലെ ഒരു സോക്കറ്റ് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ജോയിൻ്റ് ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന പോലെയാണ് അതായത് ജസ്റ്റ് ഇങ്ങനെ ഒരു ബോൾ ആൻഡ് സോക്കറ്റ് എന്നുള്ളൊരു ടേമിലാണ് ആ ഒരു ഇതിലാണ് ആ ജോയിൻസിൻ്റെ ഫങ്ഷൻസ് ഉള്ളത് ഈ ജോയിൻസിൻ്റെ ഉള്ളിൽ ഒരുപാട് നേരത്തെ സ്ട്രക്ചേഴ്സ് ഉണ്ട് അതായത് അതിനെ ആ ഒരു ഫ്രിക്ഷൻ മെയിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ക്യാപ്സ്യൂൾസ് ഉണ്ട് അപ്പോൾ ഈ ക്യാപ്സ്യൂൾസിന് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പം നമുക്ക് ആ ജോയിൻസും മൂവ്മെൻറ്റ്സ് പറ്റില്ല അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പാളിക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പം ഈ ജോയിൻറ് കറക്റ്റായിട്ട് മൂവ്മെൻറ്റ് പറ്റില്ല അതായത് ഫ്രിക്ഷൻ കാരണം അത് അതിൻ്റെ ഉള്ളിൽ ലോക്കായിപ്പോകും അപ്പോൾ നമുക്ക് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യുമ്പം ഭയങ്കര വേദന വരും ജസ്റ്റ് ഒന്ന് കൈ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തുക്കൾ എടുക്കുമ്പോഴൊക്കെ നമുക്ക് വേദന അനുഭവപ്പെടാം അപ്പം ഇതിനെയാണ് നമ്മൾ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് ഫ്രോസൺ ഷോൾഡർ ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നു ഫ്രോസൺ എന്താണ് തണുത്തുറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്റ്റിഫ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ നമുക്കൊന്ന് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര വേദന ഫീൽ ചെയ്യുക ഈ ഒരു കഴുത്ത് ഭാഗം തൊട്ട് ഈ ഒരു കൈ കൈകളിലേക്കൊക്കെ അത് ഇറങ്ങി വരുന്നൊരു അവസ്ഥയുണ്ടാവുന്നു ഫ്രോസൺ ഷോൾഡർ അഥവാ പെരി ആർത്രൈറ്റിസ് ഷോൾഡർ എന്നും പറയുന്നു നമുക്കറിയാം ഈ ഒരു ഷോൾഡർ ജോയിന്റിനെ കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ കവർ ചെയ്തുകൊണ്ട് ഒത്തിരി മസിൽസ് ഉണ്ട് ഒത്തിരി പേശികളുണ്ട് ആ പേശികളുടെ സഹായത്തോടെയാണ് നമുക്ക് ഈ ഷോൾഡറിന് മൂവ്മെന്റ്സ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഒരു വസ്തുക്കൾ എടുക്കാനോ ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യാനോ ഒന്ന് ബെൻഡ് ചെയ്യാനോ ഒക്കെ സഹായിക്കുന്നത് ഈ ഒരു ജോയിൻസിൻ്റെ അകത്ത് കവർ ചെയ്തിട്ടുള്ള പേശികളാണ് അതായത് അതിനെ സപ്ലൈ ചെയ്യുന്ന നാടികളെ സഹായത്തോടെയാണ് അപ്പോൾ ഈ നാടികൾക്കോ അല്ലെങ്കിൽ ഇത്തരം പേശികൾക്കോ അല്ലെങ്കിൽ ആ ജോയിൻസിന് അല്ലെങ്കിൽ ആ എല്ലുകൾക്കോ എന്തെങ്കിലും ഒരു ക്ഷതം സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഷോൾഡർ അല്ലെങ്കിൽ തോളുവേദന ഉണ്ടാവുന്നത് അപ്പം എന്തൊക്കെ കാരണങ്ങളാണ് അത് വരാനുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം മെയിനായിട്ട് ഞാൻ പറഞ്ഞു ഈ ഒരു സ്ട്രക്ചേഴ്സിന് അതായത് എസ്പെഷ്യലി പേശികൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസോ അല്ലെങ്കിൽ നാടികൾക്കോ എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് ഇത്തരം അസുഖങ്ങൾ വരുന്നത് രണ്ടാമതായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ വിറ്റാമിൻ ഡി എന്ന് പറയുമ്പം നമ്മുടെ എല് അതേപോലെ തന്നെ സ്കിന്ന് ഹെയർ നമ്മുടെ ദഹനം ഓൾ ടൂഗതറായിട്ട് നമ്മളെ ബോഡീനെ കൺട്രോൾ ചെയ്യുന്ന മെയിൻ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ് അതായത് രാവിലെ നിങ്ങളൊരു പത്ത് മണി മുതൽ മൂന്ന് മണിൻ്റെ ഇടയിലുള്ള വെയിൽ നമ്മൾ കൊള്ളുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി നമുക്ക് പറയാം അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും ധാതുക്കളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അതായത് കാൽഷ്യം അയൺ അതേപോലെ തന്നെ പൊട്ടാസ്യം മെഗ്നീഷ്യം ഇത്തരം ന്യൂട്രിയൻസ് ഒക്കെ നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞാലും ഇത്തരം അസുഖങ്ങൾ രൂപപ്പെടാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതവണ്ണം നമുക്കറിയാം നമ്മുടെ ജോയിൻസിനെ വെയ്റ്റ് നമ്മുടെ ബോഡി വെയ്റ്റ് താങ്ങി നിർത്തുന്നത് നമ്മുടെ ജോയിൻസാണ് കാൽമുട്ടുകളും കൈമുട്ടുകളും ഒക്കെയാണ് നമ്മുടെ ആ ഒരു വെയ്റ്റിനെ താങ്ങി നിർത്തുന്നത് ഈ ഒരു വെയ്റ്റ് അധികമാകുമ്പോൾ നമുക്ക് ജോയിൻസിൻ്റെ ആ കപ്പാസിറ്റി നഷ്ടപ്പെടും ആ കപ്പാസിറ്റി നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ജോയിൻസ് എന്നൊക്കെ വേദന അനുഭവപ്പെടുന്നത് അല്ലെങ്കിൽ സന്ധികളിൽ നിന്നൊക്കെ ഒരു കടച്ചിൽ ഫീൽ ചെയ്യുന്നത് അമിതവണ്ണം ഈ ഒരു അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ തൈറോയിഡിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് നമുക്കറിയാം തൈറോയിഡ് എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഫങ്ഷൻസ് ഒത്തിരി ധർമ്മങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട് നമ്മുടെ ബോൺസ് അതായത് ജോയിൻസ് എല്ലുകൾക്കും പേശികൾക്കും നമ്മുടെ ദഹനത്തിനും സ്കിന്നിനും നമ്മുടെ ഹെയർ നമ്മുടെ കാഴ്ച എല്ലാ യും ഓൾ ടദർ ആയിട്ട് കൺട്രോൾ ചെയ്യുന്നതാണ് തൈറോയിഡ് ചെയ്യുന്നത് ഈ തൈറോയിഡിലുണ്ടാവുന്ന രണ്ട് രീതിയിലുള്ള വേരിയേഷൻസ് എന്ന് പറയുമ്പോൾ ആവാം ഹൈപ്പർ തൈറോയിഡിസം ആവാം അതായത് തൈറോയിഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല ചില രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടാവും ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുമ്പോൾ എന്താ തൈറോയിഡിന്റെ ഫംഗ്ഷൻസ് എല്ലാം ലോ ആവുന്നു അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കുന്നു തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ വർദ്ധിച്ചു വരുന്നു ടി ത്രീ ടി ഫോർമോൺ നോക്കുവാണെങ്കിൽ അത് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഇത്തരം ജോയിൻറ്റ് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവും എസ്പെഷ്യലി ഈ ഒരു ഷോൾഡർ റീജ്യൻസ് ഒക്കെ ഭയങ്കരമായിട്ട് സ്റ്റിഫായിട്ടിരിക്കുന്നു പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാദ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആമവാദം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സന്ധിവാദം പോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതായത് പ്രായം ബാധിച്ചു കഴിഞ്ഞ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്ന ഇത്തരം വാദ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും നമുക്ക് ഇത്തരം ഷോൾഡർ പെയിൻ അല്ലെങ്കിൽ ഇത്തരം കൈകളിലേക്കൊക്കെ വേദന ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺസ് എന്ന് പറയുമ്പം ഈ ഒരു ജനറേഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഗാറ്റ്ഗറ്റ്സിനോടൊക്കെ ഡിപെൻഡ് ആണ് അതായത് മൊബൈൽ ഫോൺസ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാണ് അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റർ കറക്റ്റ് അല്ലെങ്കിൽ ഇത്തരം അസുഖങ്ങൾ വരാം എസ്പെഷ്യലി കഴുത്തുവേദന അതായത് സെർവൈക്കൽ സ്പൊണ്ടെലോസിസ് പോലത്തെ അസുഖങ്ങൾ രൂപപ്പെടാം അതിനോടനുബന്ധിച്ചും നിങ്ങൾക്ക് ഈ ഒരു ഷോൾഡർ പെയിൻ ഡെവലപ്പ് ചെയ്യാം അതായത് നമ്മൾ ഇരിക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു നട്ടിൽ കറക്റ്റായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക നമ്മളിപ്പോൾ മൊബൈൽ ഫോൺസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ കറക്റ്റ് ഈ ഒരു പൊസിഷനിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക നമ്മളിങ്ങനെ ബെൻഡ് ചെയ്ത് പോകും എഗെയിൻ നമ്മൾ ഈ ഒരു കഴുത്തിന് കൂടുതലായിട്ട് നമ്മൾ സ്ട്രെയിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ മസിൽസ് എഗെയിൻ വീക്ക് ആവുന്ന ഒരു അവസ്ഥ അവസ്ഥയുണ്ടാവുന്നു അപ്പോൾ അതുമൂലം നമ്മൾ ിലേക്കും അതേപോലെ തന്നെ കഴുത്തിനും അതേപോലെ ടോട്ടലി നമ്മളുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആവുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതായത് നമ്മൾ ബോഡിയിൽ കൃത്യമായിട്ട് ഹൈഡ്രേഷൻ നടന്നിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും ഇത്തരം അസുഖങ്ങൾ രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ ഒരു ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ പെരി ആർത്രൈറ്റിസ് ഷോൾഡർ അഥവാ അതെസീവ് കാപ്സുലൈറ്റിസ് ഈ ഒരു അസുഖത്തിന് പല സ്റ്റേജസ് ഉണ്ട് മൂന്ന് സ്റ്റേജസ് ആയി നമുക്ക് പറയാം സ്റ്റേജ് വൺ എന്ന് പറയുമ്പം അതൊരു ഫ്രീസിംഗ് ഫേസ് ഫ്രീസിംഗ് ഫേസ് എന്ന് പറയുമ്പോൾ എന്താണ് വേദന അനുഭവപ്പെടാം അതായത് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ കൈകളിൽ ഈ ഒരു ഷോൾഡർ ഭയങ്കരമായിട്ട് കടച്ചിലുണ്ടാവുന്നു ഒരു വസ്തുക്കൾ എടുക്കുമ്പം ഭയങ്കര വേദന അനുഭവപ്പെടുന്നു കൈ ഒന്ന് ബെൻഡ് ചെയ്യുമ്പം വേദന ഉണ്ടാവുന്നു ഒരു വസ്തുക്കൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒന്ന് കൈ ഒന്ന് മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുന്നു അതാണ് ഫ്രീസിങ് ഫേസ് അത് ഏകദേശം ഒരു രണ്ട് മാസം മുതൽ ഒരു ഒമ്പത് മാസം വരെയായിരിക്കും ആ ഒരു പീരീഡ് വരുന്നത് ഒരു പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകുന്നു അതായത് ഫ്രോസൺ സ്റ്റേജ് ഫ്രോസൺ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ് അതായത് ഒരു മരവിച്ച അവസ്ഥ ഇവിടെ വേദന അനുഭവപ്പെടുന്നില്ല ഇവിടെ ഒരു സ്റ്റിഫ്നെസ് ആണ് അതായത് ഒരു ഷോൾഡർ നമുക്ക് ഒട്ടും അനക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല ഭയങ്കരമായിട്ട് മരവിച്ചിരിക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു ഫ്രോസൺ സ്റ്റേജ് എന്ന് പറയുന്നത് സ്റ്റേജ് ത്രീ എന്ന് പറയുമ്പം തോയിങ് ഫേസ് അതായത് വേദന ഉണ്ട് പക്ഷേ നമുക്ക് മൂവ്മെന്റ്സ് ഒട്ടും എടുക്കാൻ പറ്റുന്നില്ല അതായത് നമുക്കൊരു മൂവ്മെന്റ്സ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിലൂടെയാണ് ഈ ഒരു അസുഖങ്ങൾ കടന്നു പോകുന്നത് ഈയൊരു സുഖം രൂപപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും ഒരു കാരണം അതിലേക്ക് ലീഡ് ചെയ്തിട്ടുണ്ടാവും ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആവാം അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ആവാം അല്ലെങ്കിൽ പ്രമേഹം അമിതവണ്ണം ഇത്തരം അസുഖങ്ങൾ കൊണ്ടായിരിക്കാം ആ ഒരു അസുഖം രൂപപ്പെട്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചറി കൊണ്ടായിരിക്കാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം എന്താണോ ഇതിൻ്റെ കാരണം അത് ആദ്യം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക തൈറോയിഡിന് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യുക അതേപോലെ തന്നെ അമിതവണ്ണുണ്ടെങ്കിൽ നമ്മൾ വർക്ക്ഔട്ട് ചെയ്തിട്ട് നമ്മളെ ബോഡി കുറച്ചുകൂടി ഒന്ന് റിലാക്സ് ആക്കുക അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം വേദനകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ അതിൽ നിങ്ങളെ ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഡയറ്റ് എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ യുടെ എല്ലുകൾക്കും അതേപോലെ തന്നെ പേശികൾക്കും സന്ധികൾക്കും ഒക്കെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനൊന്ന് സ്ട്രെങ്ത് ആവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കാം ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം ഇലക്കറികൾ കഴിക്കാം ഡെയിലി ഒരു നെറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക വൈറ്റ് റൈസ് അല്ലെങ്കിൽ വെള്ളയരി ആയിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക ബ്രൗൺ റൈസ് അല്ലെങ്കിൽ തവിടുള്ള അരികൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക ജോയിൻസും അതേപോലെ തന്നെ നമ്മളെ ദഹനവും നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയർ ഒന്ന് കംപ്ലീറ്റ് കംപ്ലീറ്റായിട്ടൊന്ന് ക്യൂർ അല്ലെങ്കിൽ ക്ലിയർ ആവണമെങ്കിൽ നമ്മളെ ബോഡിയിൽ ജലാംശം വേണം അപ്പോൾ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക അതായത് ഒരു ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂറിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ടും മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക കൃത്യമായ അളവിൽ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ മൊബൈൽ ഫോൺസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഒരു പോസ്റ്റർ കൃത്യമാക്കാൻ ശ്രമിക്കുക അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പൊസിഷനിൽ അതായത് നമ്മളെ കഴുത്തും നമ്മുടെ ആ ഒരു ഐ ലെവലും അതേപോലെ തന്നെ ആ ഒരു ഫോണിൻ്റെ ലെവലും കൃത്യം ഒരേ ഡയറക്ഷനിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതോടൊപ്പം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഷോൾഡറിന് നല്ല രീതിയിൽ എക്സസൈസ് കൊടുക്കുക ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുക്കുക അതേപോലെ തന്നെ ജസ്റ്റ് ഒരു ഈ ഒരു ഫ്രണ്ട് ടു ബാക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ിലൊരു മിതമായ രീതിയിൽ ഒരു വെയിറ്റ് എടുത്തിട്ട് ഒരു എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ കൂടുതലായിട്ടും വേദന അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ഹോട്ട് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഒരു ചൂട് പിടിക്കാൻ ശ്രമിക്കുക അപ്പോൾ നമുക്ക് വേദനയുടെ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്